ഇത്രയും ദിവസം കൊണ്ട് ബുദ്ധിമുട്ടി നടക്കുന്നുണ്ട്, ഞങ്ങൾ വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഈ കാര്യത്തിൽ എനിക്ക് ന്യായമായൊരു റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ അവിടെ പരാജയപ്പെടുന്നത് ഞാനല്ല, ഇവിടുത്തെ സിസ്റ്റമാണ്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റാണ്, ഇവിടുത്തെ നിയമങ്ങളാണ്, ലോ ആൻഡ് ഓർഡറാണ്, ഇവിടുത്തെ ജനാധിപത്യ വ്യവസ്ഥിതിയാണ് തോക്കണത്. ഒരു അപകടകരമായിട്ടുള്ള വണ്ടി രീതിയിൽ ആ വണ്ടി കൊണ്ടുവന്ന് ആ കുട്ടിയെ കൊല്ലാൻ ശ്രമിക്കുന്ന രീതിയിൽ വണ്ടി ഇടിച്ച് കയറ്റിയിട്ടും അതിൻ്റെ C C T V footage ഉണ്ടെന്ന് പറഞ്ഞിട്ടും പുള്ളിയുടെ വണ്ടിയുടെ നമ്പറുണ്ട്, പുള്ളിയുടെ ഫോട്ടോയുണ്ട്, പുള്ളി ആ ക്രൈം അറ്റംപ്റ്റ് ചെയ്തതിനുള്ള തെളിവുണ്ട്. ഇത്രയും സകലമാന തെളിവുകളോടും കൂടി ഒരു പോലീസ് സ്റ്റേഷൻ അപ്രോച്ച് ചെയ്തിട്ട് സാമാന്യമായി കിട്ടേണ്ട ഒരു ന്യായമായ നീതി പോലും അവിടെ നമുക്ക് കിട്ടിയിട്ടില്ല.
ഇതുവരെയും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നടപടിയും ഉണ്ടായില്ല, അല്ലെങ്കിൽ ഒരു പെറ്റി കേസിൽ ഒതുക്കി എന്നാണ് റസീനയുടെ ആരോപണം.
പ്രസ് മീറ്റിന് ശേഷം ഡി ഐ ജി ഓഫീസിൽ പോയിരുന്നു, മുഖ്യമന്ത്രിക്ക് നേരിട്ട് കണ്ട് പരാതി കൊടുക്കാൻ പോയിരുന്നു, പ്രതിപക്ഷ നേതാവിനെ കാണാൻ പോയിരുന്നു. അപ്പോൾ പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും സ്ഥലത്തുണ്ടായില്ല. ഡി ഐ ജിയുടെ ഓഫീസിൽ പോയി നമ്മൾ കണ്ടു, സംസാരിച്ചു. അദ്ദേഹം വേണ്ടതുപോലെ അത് കൈകാര്യം ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം തന്നെ പോത്തൻകോട് സ്റ്റേഷനിൽ വിളിച്ച് എക്സ്പ്ലനേഷൻ ചോദിച്ചിട്ടുണ്ട്. പിന്നെ എസ് പി ഓഫീസിലേക്ക് അത് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. കുഞ്ഞിനെ ആ വണ്ടി വന്ന് ഇടിക്കുന്ന ആ ഒരു സീൻ, അത് ഒരു ഷോക്കിംഗ് മൊമെൻ്റാണ്. ഞാനിങ്ങനെ കുട്ടി കൗണ്ടറിനകത്ത് നിൽക്കുന്നു, ഞാൻ പുറത്തിറങ്ങി ഇവരോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ മുമ്പിൽ നിന്ന് ഇയാൾ ഈ വണ്ടി എടുത്ത് അതിനെ നേരെ കൊണ്ടുപോകുന്നത്. അപ്പോൾ കുറച്ച് നേരത്തേക്ക് അവിടെ എന്ത് സംഭവിച്ചു, കുട്ടിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് എനിക്ക് കിട്ടുന്നില്ല. ആ ഒരു മൊമെൻ്റ് എന്ന് പറഞ്ഞാൽ അതെനിക്കൊരു ഷോക്കിംഗ് മൊമെൻ്റാണ്. അതെനിക്ക് അത് കാരണമാണ് ഞാനിങ്ങനെ കരഞ്ഞ് ഇമോഷണൽ ആവണം. മീഡിയയുടെ മുമ്പിൽ വന്ന് കരഞ്ഞ് അറ്റൻഷൻ എടുക്കുക എന്നുള്ളൊരു സംഭവമല്ല ശരിക്കും. ഈ മൊമെൻറ്റ് എനിക്കിങ്ങനെ ഹിന്റ് ചെയ്യുന്തോറും എനിക്ക് ആ ഇമോഷണൽ സൈഡ് ഓപ്പൺ ആവണോണ്ടാണ് എനിക്കങ്ങനെ കരയേണ്ട ഒരു സാഹചര്യം വരുന്നത്. ഇപ്പം ഇപ്പോഴത്തെ എസ് ഐ ഞങ്ങളോട് പറഞ്ഞത് എത്ര രൂപ കിട്ടിയാൽ നിങ്ങൾ ഒതുങ്ങുമെന്നാണല്ലോ. അപ്പം ആ പുള്ളി തന്നെയാണ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ, ആ പുള്ളി തന്നെയാണ് മൊഴിയെടുത്തത്. അപ്പം പിന്നെ അതിൽ നിന്ന് എന്ത് കിട്ടാനാണ്? മൊഴിയല്ല, സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ എന്താണോ കൊടുക്കുന്നത് അത് അങ്ങനെ തന്നെ എടുക്കുന്നതല്ലേ സ്റ്റേറ്റ്മെൻറ്റ്. നമ്മൾ പറഞ്ഞ പോയിന്റ്സ് ഒക്കെ കളഞ്ഞിട്ട് പുള്ളിക്ക് ആവശ്യമുള്ളത് നമ്മൾ ഒപ്പിടേണ്ട ആവശ്യമില്ലല്ലോ. ഫൈനലി അവിടുന്ന് വേറെ കുറച്ച് ഉദ്യോഗസ്ഥന്മാരെല്ലാം വന്നിട്ട് നമ്മൾ അവനെ പൂട്ടും, നിങ്ങൾക്ക് സപ്പോർട്ടേ നമ്മൾ നിൽക്കുകയുള്ളൂ, നിങ്ങൾ ഈ രാത്രി ഇനിയിപ്പോൾ ഈ മൊഴി ഒപ്പിടാതെ നിന്ന് പ്രശ്നത്തിലാവേണ്ട കാര്യമില്ല, ഒരു എഫ് ഐ ആർ കൊണ്ടൊന്നും കാര്യം തീരുന്നില്ല, നമ്മൾ ചെയ്യേണ്ട പോലെ ചെയ്യും, ഇപ്പോൾ ആ മൊഴി ഒപ്പിട്ട് പൊക്കോ എന്ന് പറഞ്ഞു. എന്നിട്ട് ആ മൊഴിയിൽ സാറ്റിസ്ഫൈഡ് അല്ലാത്തത് കൊണ്ട് എൻ്റെ കാര്യങ്ങൾ അതിലൊന്നും ഉൾക്കൊള്ളിച്ചിട്ടില്ല. അതായത് ഇയാൾ എന്നോട് മോശമായിട്ട് സംസാരിച്ചത്, ഒരു സ്ത്രീ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയോട് ഇമ്മാതിരി വർത്താനം പറയാൻ പാടില്ല. വർത്താനത്തിന് എനിക്ക് തിരിച്ച് പ്രൊവോക്ഡായി സംസാരിക്കേണ്ടി വന്നപ്പോൾ അതിനാണ് കാണിച്ചു തരാം, നീ പോലീസ് സ്റ്റേഷനിൽ ഇതും കൂടെ ചേർത്ത് പറയുമെന്ന് പറഞ്ഞ് എൻ്റെ ഷോപ്പ് ഇടിച്ച് തകർത്തത്. ഷോപ്പ് തകർത്തതിലും അല്ല എനിക്ക് എനിക്ക് ആരോഗ്യമുണ്ട്, ഞാൻ കഷ്ടപ്പെട്ടത് ഇനിയും ചെയ്യും, എനിക്കതിലല്ല. എൻ്റെ കുഞ്ഞിനൊരു അപകടം സംഭവിച്ചിരുന്നെങ്കിൽ എനിക്ക് എന്ത് കോമ്പൻസേഷൻ തന്നാലാണ് എനിക്കതിന് സഫീഷ്യൻ്റ് ആവുന്നത്. എതിരെ കേസ് കൊടുക്കാൻ പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ നമുക്ക് അനുകൂലമായിട്ട് ഒരു ഒരു നടപടിയും സ്വീകരിക്കാതെ ഇവരൊരു സില്ലി മാറ്ററായിട്ടൊരു പെറ്റി കേസ് എടുക്കുമ്പോൾ വളരെ പേടിപ്പെടുത്തുന്ന ഒരു സാഹചര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യണത്.
ഈ ഒരു ഭാഗത്തേക്ക്, ഒരു പോത്തൻകോട് ഭാഗത്തേക്ക് ഈ ഒരു ഷോപ്പുമായിട്ട് നിൽക്കുന്നുണ്ടോ
ഞങ്ങളിത് തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷമായി. ഈ പോത്തൻകോടുള്ള ഈ കൗണ്ടറിൽ ഇത്തിരി തൽക്കാലം സെയിൽ വന്ന് തുടങ്ങിയത് ഈ റീസെൻ്റ്ലി ഒരു മൂന്നാല് മാസമായിട്ടാണ് അവിടെ സെയിൽ വന്നു തുടങ്ങിയത് വന്നു തുടങ്ങിയത്.
സെയിൽ വന്നത്?
അതിനുശേഷം ഏഹ് ഈ മോനിപ്പോൾ അവിടെ പോയിരിക്കാൻ തുടങ്ങിയിട്ട് ഈ ഒരു ഈ ഒരു മാസമേ ആവുന്നുള്ളൂ. അതിന് മുമ്പ് അവൻ പഠിത്ത കാര്യങ്ങളൊക്കെ ആയിട്ട് അവനിവിടെ നമ്മുടെ ട്രിവാൻഡ്രത്ത് ടി എച്ച് എസ് എൽ സിയിൽ ടോപ്പായി ഫുൾ എ പ്ലസ് വാങ്ങിച്ചൊരു കുട്ടിയാണ്. പഠിക്കാൻ മിടുക്കനായ ഒരു കുട്ടിയാണ്. അതിനോടൊപ്പം അവൻ അമ്മയും അച്ഛനെ ഹെൽപ്പ് ചെയ്യണം എന്നുള്ളൊരു മനസ്സുള്ളത് കൊണ്ടാണ് അവൻ ആ ക്ലാസ് ഇല്ലാത്ത ദിവസം ആ കൗണ്ടറിലിരുന്ന് അവൻ പഠിക്കുക, റെക്കോർഡ് എഴുതുക, അസൈൻമെൻറ്റ് കംപ്ലീറ്റ് ചെയ്യുക ഒക്കെ അവൻ ആ കൗണ്ടറിലിരുന്നാണ് ചെയ്യുക. അതാ നാട്ടുകാരൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.